രണ്ട് സംഖ്യകളിൽ ഒന്നാമത്തേതിന്റെ ഒന്ന് ബൈ നാല് രണ്ടാമത്തെ സംഖ്യയോട് കൂട്ടിയപ്പോൾ രണ്ടാം സംഖ്യയുടെ മൂന്നിരട്ടി കിട്ടി. ഒന്നാം സംഖ്യയും രണ്ടാം സംഖ്യയും തമ്മിലുള്ള അംശബന്ധം കാണുക. ഇവിടെ രണ്ട് സംഖ്യകളെ കുറിച്ച് പറയുന്നുണ്ട്. അത് ആദ്യത്തെ സംഖ്യ എക്സും രണ്ടാമത്തെ സംഖ്യ വൈ ആണെന്നും കരുതുക. ഒന്നാമത്തേതിന്റെ ഒന്ന് ബൈ നാല്, ഒന്നാമത്തെ സംഖ്യ എക്സ് ആണ്, അതിന്റെ ഒന്ന് ബൈ നാല് എന്ന് പറഞ്ഞാൽ ഒന്ന് ബൈ നാല് എക്സ്, ഒന്ന് ബൈ നാല് എക്സ്, അതായത് ഒന്നാമത്തേതിന്റെ ഒന്ന് ബൈ നാല്, ഒന്ന് ബൈ നാല് എക്സ്. രണ്ടാമത്തെ സംഖ്യയോട് കൂട്ടുക. രണ്ടാമത്തെ സംഖ്യ വൈ ആണ്, രണ്ടാമത്തെ സംഖ്യയോട് കൂട്ടി ഒന്ന് ബൈ നാല് എക്സ് പ്ലസ് വൈ കൂട്ടിയപ്പോൾ കൂട്ടിയപ്പോൾ എന്ത് കിട്ടി? രണ്ടാം സംഖ്യയുടെ മൂന്നിരട്ടി. രണ്ടാം സംഖ്യ വൈ ആണ്, അതിന്റെ മൂന്നിരട്ടി പറഞ്ഞാൽ മൂന്ന് വൈ കിട്ടി. ഇതാണ് നമ്മുടെ സമവാക്യം. ഒന്ന് ബൈ നാല് എക്സ് പ്ലസ് വൈ സമം മൂന്ന് വൈ. എക്സ് ഒരു ഭാഗത്ത് എഴുതുക, വൈ മറുഭാഗത്ത് എഴുതുക. അപ്പൊ ഇവിടെ ഒന്ന് ബൈ നാല് എക്സ് പറഞ്ഞാൽ എക്സ് ബൈ നാല് എന്ന് എഴുതാം നമുക്ക്. എക്സ് ബൈ നാല് സമം ഈ വൈനെ അങ്ങോട്ട് എടുക്കുക. ഇവിടെ മൂന്ന് വൈ ഉണ്ട്, പ്ലസ് വൈ അങ്ങോട്ട് എടുത്ത് കുറയ്ക്കണം വൈ. എക്സ് ബൈ നാല് സമം മൂന്ന് വൈ എന്ന് ഒരു വൈ കുറച്ച രണ്ട് വൈ. ബൈ നാല് നമുക്ക് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ എക്സ് സമം ബൈ നാല് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇന്റു നാലാവും. നാല് ഇന്റു രണ്ട് വൈ എട്ട് വൈ. എക്സ് സമം എട്ട് വൈ. ഈ വൈനെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പൊ ഇവിടെ എക്സ് ഉണ്ട്, വൈ ഇങ്ങോട്ട് വരുമ്പോൾ by Y, X by Y സമം വലതുവശത്ത് എന്തുണ്ട്? എട്ട്. എക്സ് ബൈ വൈ സമം എട്ട്. നമുക്ക് എട്ടിന്റെ അടിയിൽ ഛേദമായിട്ട് ഒന്നിടാം. എട്ട് ബൈ ഒന്ന് എട്ടാണ്. അപ്പൊ എക്സ് ബൈ വൈ സമം എട്ട് ബൈ ഒന്നാണെങ്കിൽ എക്സ് is to Y എത്രയാണ്? എട്ട് is to ഒന്ന്. എക്സ് is to Y, അതായത് ആ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം എട്ട് is to ഒന്നാണ്. നമ്മുടെ ചോദ്യം എന്താ? ഒന്നാം സംഖ്യയും രണ്ടാം സംഖ്യയും തമ്മിലുള്ള അംശബന്ധം. ഉത്തരം എട്ട് is to ഒന്ന്.